കാശ് എന്ന് കിട്ടും? കോപ്പറേറ്റീവിലെ കാശ് എന്ന് കിട്ടും?
ഏതാ?
കോപ്പറേറ്റീവിലെ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിരിക്കുന്ന കാശ്.
ആ E D E D പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ, നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശ് അവിടെ കിടക്കണം.
അതെ അതെ.
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ, അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു, നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
അപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ. ആ, അതാണ് ഒരു കാര്യമുള്ളത്.
പത്രക്കാരെടുത്ത് പറഞ്ഞാൽ മതി.
അത് ചേച്ചിയുടെ വാർഡിലെ കൗൺസിലറായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിട്ട് കാണാം കേട്ടാ.
തിരിച്ചു പത്രക്കാരൻ.